ഈ സൗണ്ട് എങ്ങനെയുണ്ട്? നല്ല സാറ്റിസ്ഫാക്ഷൻ ഉള്ള സൗണ്ടല്ലേ? അതാട്ടോ ഞാൻ ഈ സൗണ്ട് കളയാഞ്ഞിട്ടത്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എങ്ങനെയോ വന്നു പോയതട്ടോ. കേട്ടപ്പോൾ നല്ല രസം തോന്നിയപ്പോൾ നിങ്ങളെയും കൂടി കേൾപ്പിക്കാൻ തോന്നിട്ടോ. അപ്പോൾ കസിൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നിട്ടോ ഈ ഒരു സാധനം. സാധനത്തിൻ്റെ ഉള്ളത്തെ സാധനം എനിക്ക് അത്ര അങ്ങനെ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഈ ഷെൽസ് ഞാൻ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റാണ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴാണ് പിൻട്രസ്റ്റ് തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ആമനയാണ് കേട്ടോ. കണ്ട സ്റ്റെപ്പൊക്കെ മനസ്സിലായില്ലേ? ഏ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ടാസ്ക് പിടിച്ച പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കലും പിന്നെ ഈ പിസ്താശെല്ലിന് കളർ കൊടുക്കലും. പിസ്താശെല്ലിന് കളർ കൊടുക്കൽ വല്ലാത്തൊരു സൗന്ദര്യം പിടിച്ച പണി തന്നെയാണ് കേട്ടോ. ബാക്കിയൊക്കെ നല്ല സെറ്റ് പരിപാടി തന്നെയാണ് കേട്ടോ. ഇനി നമ്മളെ കഴിവ് തെളിയിക്കലാണ്. കണ്ണും മൂക്കും വായും എല്ലാം കൂടി അങ്ങോട്ട് വരച്ചു കൊടുത്താൽ കേട്ടോ. എനിക്കതിൽ തീരെ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കൊളാക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്താ അതിനൊരു ഒരു ലൈക്കും കമൻറ്റും ഒക്കെ അടിച്ചിട്ട്.